നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കൻ പ്രസിഡന്റും വ്ളാദിമിർ പുടിൻ, അതായത് അമേരിക്കയുടെ റഷ്യയുടെയും പ്രസിഡന്റുമാർ ബുഡാപെസ്റ്റ് ഹംഗറിയിൽ വെച്ച് നടത്താനിരുന്ന സംഭവം മീറ്റിംഗ് കൊളാപ്സായി. അതായത് വാറുമായിട്ട് ബന്ധപ്പെട്ട സംഭവം നിർത്തണം. അപ്പം അത് കൊളാപ്സായി. തുടർന്ന് ട്രംപ് പത്രസമ്മേളനത്തിൽ കൂടെ പറയുകയും ചെയ്തു, പുടിന് വാറ് നിർത്താനുള്ള താല്പര്യമില്ല. അതായത് ഒക്ടോബർ ഏഴിന് അറ്റാക്ക് ഉണ്ടായി വലിയ വലിയ രീതിയിൽ റഷ്യയിൽ നിന്നും ഉക്രൈനിലോട്ട്. ഉക്രൈനും തിരിച്ച് അറ്റാക്ക് ഉണ്ടായി. ഏകദേശം നാനൂറോളം ഡ്രോൺസും മിസൈലും വെച്ചാണ് റഷ്യ കീവിൻ്റെ സിറ്റിയിലും മറ്റ് പലയിടത്തും അറ്റാക്ക് ഉണ്ടായത്. ഏഴും എട്ടോളം പേരാണ് കൊല്ലപ്പെട്ടത്. വളരെയധികം പേര് ഇഞ്ചേർഡായി. സിവിലിയൻ ഏരിയയിലൊക്കെയാണ് ഇത് പോയത്. അതിൻ്റെ റിട്ടാലിയേറ്ററി ആയിട്ട് ഉക്രൈനും അറ്റാക്ക് ചെയ്തു. അപ്പം ഇതിൻ്റെ എന്താണ് ഉണ്ടായത് പിന്നീട്? അപ്പം ഇന്ത്യയെ ബാധിക്കുന്നൊരു ഇഷ്യൂ കൂടാണ്. അപ്പം എന്താ ഇഷ്യൂ? അതായത് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഓയിൽ ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. ഏകദേശം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ശതമാനം വാങ്ങുന്നുണ്ട്. അത് റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് വരികയാണ്. അത് അമേരിക്കൻ പ്രസിഡന്റും പറഞ്ഞത് സത്യമാണ്. ഇന്ത്യൻ മീഡിയയിൽ റിപ്പോർട്ട് ചെയ്തു, ഗ്ലോബൽ മീഡിയയിൽ റിപ്പോർട്ട് ചെയ്തു, എത്രമാത്രം എത്ര ശതമാനം ഇന്ത്യ കുറച്ചു എന്നുള്ളത്. അത് കറക്റ്റ് തന്നെയാണ്, അതിൻ്റെ അത് മാറ്റമൊന്നുമില്ല. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അതിനെപ്പറ്റി ആ അതിനെപ്പറ്റി മിണ്ടുന്നേ ഇല്ല, കാരണം മാറ്റി. പക്ഷേ ഇപ്പോഴുണ്ടായ ഒരു ഡെവലപ്മെൻ്റ് ഉണ്ട്. അതായത് പ്രധാനപ്പെട്ട രണ്ട് റഷ്യൻ ഓയിൽ ജയന്റ്സ്, ഒന്ന് റോസ്നെറ്റ്, പഴയ എസ് ആറിൻ്റെ ഗുജറാത്തിലുള്ള റിഫൈനൊക്കെ അവരാ മേടിച്ചിരിക്കുന്നത്, അതേപോലെ ലൂക്ക് ഓയിൽ. അപ്പം ഇതും ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് മേജറായിട്ടുള്ള ഓയിൽ റിഫൈനറി ആണെങ്കിൽ ഓയിൽ എക്സ്പ്ലോർ ചെയ്യുന്നതാണെങ്കിൽ ഇവരാണ് ട്രേഡിംഗ് ഒക്കെ റഷ്യൻ ഓയിലിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കൂട്ടർ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് കമ്പനികൾക്കെതിരെ അമേരിക്ക സാങ്ഷൻ ഇമ്പോസ് ചെയ്തു. അപ്പൊ ആ സാങ്ഷൻ ഇമ്പോസ് ചെയ്തത് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ അത് അക്സെപ്റ്റും ചെയ്തു. ഇത് പ്രശ്നമുണ്ടോ ഇന്ത്യ? പ്രശ്നമാണ്. കാരണം ഇന്ത്യയിൽ എനർജി വന്നുകൊണ്ടിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് റിലയൻസ് പെട്രോകെമിക്കൽസ് ആണെങ്കിൽ അതേപോലെ നമ്മൾ പബ്ലിക് സെക്ടറും വളരെയധികം കുറച്ചുകൊണ്ട് വന്നു, പക്ഷെ വരുന്നുണ്ട്. കാരണം ഗ്രാജുവലായിട്ട് ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് കയറി ട്രംപ് ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ നാച്ചുറലായിട്ട് ഓയിലിൻ്റെ വില ഇന്ത്യയിൽ ഗ്ലോബലായിട്ട് കൂടാനുള്ള സാധ്യതയും കൂടുതൽ.